Hey guys and welcome back to another episode of Village Genius. So ഇന്ന് നമ്മൾ എൻ്റെ ഫ്രണ്ട് അഞ്ചലിന് വേണ്ടി നമ്മളൊരു ടാങ്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ ടാങ്കിൻ്റെ മേക്കിംഗ് ആണ്. പാർട്ട് 1 ആണ്, പാർട്ട് 2 പുറകെ ഉണ്ട്. കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ അവസാനമായിട്ടൊന്ന് ഉറപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. എൻ്റെ സ്വന്തം വീട്ടിൽ aquarium ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ അഞ്ചലിന് aquarium ഉണ്ടാക്കാൻ വന്നേക്കുവാണ്. ഗ്ലാസ്സൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതൊരു കൂടിയ സാധനമാണ്, നമ്മൾ മൈൻഡിൽ വെക്കുന്നുണ്ടാകും. പിന്നെ നമുക്ക് ഫ്യൂച്ചറിലൊരു aquarium നമ്മളിതാ ആ കാണുന്ന ഗ്ലാസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വലിയ തിക്കുള്ള ഗ്ലാസ്സാണ് അത്. വീഡിയോൻ്റെ ഇടയ്ക്ക് വെച്ച് വോയിസ് ഓവർ ഒന്ന് കട്ടായി പോയി. എന്തായാലും അഞ്ചിൽ പ്ലാൻ കൊണ്ട് വന്നിട്ടുണ്ട്. അവന് വേണ്ട രീതിയിലുള്ള കറക്ഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ചേട്ടാ അത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ടോട്ടൽ കാൽക്കുലേഷന് ശേഷം ഗ്ലാസ് പ്രോപ്പറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പ്രോപ്പറായിട്ടൊരു അളവ് നേരത്തെ മുൻകൂട്ടി കണ്ട് അവിടെ ചെന്ന് ചേഞ്ചസ് വരുത്താന്ന് കഴിഞ്ഞാൽ aquarium ഒട്ടിക്കാൻ നേരത്ത് ഗ്ലാസ് ചിലപ്പോൾ അഡീഷണലൊക്കെ വേണ്ടി വരും. എന്തായാലും ഒരു 10-20 മിനിറ്റ് എടുത്ത് ഞങ്ങൾ നല്ല കാര്യമായിട്ട് തന്നെ സിലിക്കോണൊക്കെ തേച്ച് അത് ഒട്ടിക്കാൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഈ വർക്കെല്ലാം ചെയ്യുന്നത്. നൈറ്റ് ഇപ്പോൾ ഒരു 12 മണിയായി കാണും. അങ്ങനെ 20-25 മിനിറ്റ് എടുത്തു. കാരണം ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. എന്തായാലും ഇത് ഉണങ്ങുന്ന വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. പക്ഷേ ആ ഒരു സമയം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളിതിൻ്റെ ഔട്ടർ ഷെല്ലിന് വേണ്ടി ഫ്രെയിം അടിക്കാൻ പോവാണ്. അലൂമിനിയം പാനലാണ് നമ്മളിത് ഫ്രെയിം അടിക്കാൻ യൂസ് ചെയ്യുന്നത്. അഞ്ചലത് സ്ക്രേപ്പ് ചെയ്ത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഹെൽപ്പ് ചെയ്യാൻ ഷനുവൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ കാണുന്ന ഈ രണ്ട് ഫ്രെയിമും ഉണ്ടല്ലോ, ഈ ഫ്രെയിം നമ്മൾ അടിയിലാണ് സെറ്റ് ചെയ്യുന്നത്, മുകളിലില്ല. മുകളിൽ നമ്മൾ ഓൾറെഡി ഗ്ലാസ്സിലാണ് അതിൻ്റെ ഒരു ഫ്രെയിമിങ് സെറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ വെക്കുന്ന പൊസിഷനിലായിരിക്കും ഈ പാനൽ വെച്ചിട്ടുണ്ടാവുക. അതിനുശേഷം അതിൻ്റെ മേലെ നമ്മൾ സിലിക്കോൺ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ aquarium അതിന് മുകളിൽ കയറ്റി വെച്ച് അതിൻ്റെ വെയിറ്റിനനുസരിച്ച് തന്നെ അത് സ്റ്റേണായി ഒട്ടി വരുന്നതായിരിക്കും. പാനൽ ഒട്ടിച്ച് കഴിഞ്ഞ പാടെ നമ്മുടെ aquariumത്തിൻ്റെ പുറകിലേക്ക് ഒരു ബ്ലാക്ക് കളർ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം ഉള്ളിലുള്ളതൊക്കെ പുറത്തേക്ക് നല്ല വൃത്തിയായിട്ട് എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് യാർഡിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ അല്ല, നമ്മുടെ ഈ വാട്ടർ കൂളറുണ്ട്. വാട്ടർ കൂളറിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് നമ്മുടെ ഒരു വാട്ടർ പമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലൊരു വാട്ടർ പമ്പ് തന്നെയാണ്, 18 വാട്ട്സിൻ്റെ. നമുക്ക് aquariumത്തിൽ യൂസ് ചെയ്യാൻ സബ്മേഴ്സിബിൾ ആണ്. Made in India, made in China അല്ല, മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. വർക്കിംഗ് കണ്ടീഷൻ ആണോന്ന് അറിയത്തില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കണക്ടർ പിന്നും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ അഞ്ചല രണ്ടാമത്തെ യൂണിറ്റ് അഴിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്കിത് ഇവിടെ നിന്ന് എടുക്കാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ ടാങ്കിനുള്ള ലൈറ്റിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നൊരു ഫസ്റ്റ് മെഷർമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, we are preparing a frame for it. ഇത് മേടിച്ച ചാനലിൻ്റെ ബാക്കി വന്ന പീസസാണ്. ഇതൊരു ബാൾസൗഡിൻ്റെ പീസാണ്. നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈച്ച് ആൻഡ് എവറി എഡ്ജ് നമ്മൾ കവർ ചെയ്യും. അതായത് ഇതുപോലെ ഒരു സ്ക്വയർ വെച്ച് കവർ ചെയ്യും. ഇത് മറ്റൊരു പീസ് ഉണ്ടായിരുന്നല്ലോ, ആ അത് തന്നെ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ സ്ക്വയർ വെച്ച് കവർ ചെയ്തിട്ട് ഇതിൻ്റെ അണ്ടർ ലൈനിലൂടെ നമ്മൾ LED കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിവിടെ രണ്ട് സ്ക്രൂ ചെയ്ത ശേഷം ഈ നാല് സൈഡ് ഒട്ടിച്ചിട്ട് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇതൊരു ഹാങ്ങിങ് ഫ്രെയിമാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഫിൽറ്റർ ബോക്സ് ഇതൊരു നോർമൽ ബോക്സാണ്. അപ്പോൾ ഇതിനൊരു ടാങ്ക് ടോപ്പ് ഫിൽറ്ററായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടാങ്കിൻ്റെ മേലിൽ വെക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് ആയിരിക്കും വെക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹോളുണ്ട്, പിന്നെ ഇതിൻ്റെ അടിയിലായിട്ട് മറ്റൊരു ഹോളുണ്ട്. ഇതാണ് ഇൻപുട്ട് സൈഡ്, ഇതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് സൈഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ രണ്ട് ലോക്ക് ചെയ്യുന്ന രണ്ട് ത്രെഡുള്ള പീസസ് കൊടുത്തിട്ടുണ്ട്. ഇതറിയാലോ, നമുക്ക് പൈപ്പ് കണക്ട് ചെയ്യാനാണ്. ഇതാണ് ഇൻപുട്ട് ലൈന്. കാരണം മോട്ടോർ നല്ല പ്രഷർ ആയതുകൊണ്ട് ആ പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡയമീറ്റർ കുറഞ്ഞൊരു പൈപ്പും ഔട്ട്പുട്ട്, അതായത് പ്രഷർ വരുന്ന വാട്ടർ നമുക്ക് ചിലപ്പോൾ ഫിൽട്രേഷൻ വളരെ സ്ലോ ആണെങ്കിൽ കരട് കയറി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളം പോകാൻ വേണ്ടിയാണ് അല്പം ഡയമീറ്റർ കൂടിയ ഒരു ത്രെഡ് കൊടുത്തേക്കുന്നത്. നമ്മളിത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞ ശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡ് എന്താ ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കും, ഉള്ളിൽ നിന്ന് പുറത്തുനിന്നും. അപ്പോൾ ഇത് വാട്ടർ സീൽഡായിട്ട് നിൽക്കും. നമുക്ക് പിന്നീട് ഇത് പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്കിത് ഈ പറഞ്ഞ പോലെ ഫിൽറ്ററായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മൾ അഞ്ചലിൻ്റെ aquariumത്തിൻ്റെ ഉള്ളിൽ വെക്കാൻ പോകുന്ന ഡ്രിഫ്റ്റ് വുഡ്. ഡ്രിഫ്റ്റ് വുഡിൻ്റെ സൈസ് കണ്ടല്ലോ, അവൻ്റെ aquariumത്തിൻ്റെ ഏതാണ്ട് ഒരു 90% കുറച്ചുകൂടെ നീളം കൂടിയ ഡ്രിഫ്റ്റ് വുഡാണ്. ബട്ട് നമ്മളിത് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ആ ഒരു സെൻറ്ററിൽ കാണുന്ന ആ ഒരു പീസ് മാത്രം നമ്മളതിനെ മദർ പീസായിട്ട് കൺസിഡർ ചെയ്യും. അതിനുശേഷമാണ് താഴെ കുറച്ച് പീസ് കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അതിൻ്റെ വേണ്ട രീതിക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു വുഡിനെ, ഇതൊരു കാട്ടിലുള്ള വുഡാണ്, നല്ല കാതലുള്ളൊരു വുഡാണ്. നമ്മളിതിനെ കണ്ടീഷൻ ചെയ്യാൻ വെക്കും. കെമിക്കൽ സൊല്യൂഷൻ ഉണ്ട് ഇവിടെ. അതിനകത്ത് നമ്മളൊരു പൈപ്പ് ഇട്ടേക്കുവാണ്, വേറൊന്നുമല്ല, നമുക്ക് CO2-ൻ്റെ സപ്ലൈക്കുള്ള ലൈനാണ് കേട്ടോ. അപ്പോൾ that's it. ആണ്. ഇതാണ് നമ്മുടെ ഈ ഒരു ഇൻപുട്ട് ലൈൻ. നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഒരല്പം ഡയമീറ്റർ കുറഞ്ഞ പൈപ്പാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വാട്ടർ പമ്പ് ഇതാണ്, സബ്മേഴ്സിബിൾ പമ്പാണ്. ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട് ലൈൻ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയമീറ്റർ അല്പം കൂടിയ പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് വരിക. നമ്മൾ പിന്നീട് ഈ ഒരു ഏരിയ പാർട്ടീഷൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഇതുപോലെ നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്നൊരു സാധനമുണ്ട്, അത് നമ്മുടെ ഈ ലൈറ്ററൊക്കെ വെക്കുന്ന ഒരു ഫ്രെയിമാണിത്. ഇതുപോലത്തെ ഒരു 5-6 നമ്മൾ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഈ ഒരു ഫോമിൽ ഇങ്ങനെ അലൈൻ ചെയ്തിട്ടാണ് പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്ക് ഫിൽട്രേഷൻ യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ഒരു ഫിൽട്രേഷൻ യൂണിറ്റാണ്. ഇൻപുട്ട് മേലെ കൊടുത്തിട്ടുണ്ട്, ഔട്ട്പുട്ട് താഴെയാണ്, ബോക്സിൻ്റെ താഴെയാണ് നമ്മൾ ഹോൾ ഇടേണ്ടത്. മറ്റേത് ഉച്ച അല്പം മുകളിലായിട്ടും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനിതിൻ്റെ ടൈറ്റനിങ് പരിപാടി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ചെയ്തെടുത്ത ലൈറ്റിൻ്റെ ഫ്രെയിമാണിത്. അലൂമിനിയം പാനൽ അഞ്ചല്ലേ, ഇതൊന്ന് പൊക്കി പൊക്കി പിടിച്ച് അലൂമിനിയം പാനൽ നമ്മൾ എല്ലാം ചേർത്തൊട്ടിച്ച് ഒരു ബാൾസ വുഡ് അതിൻ്റെ മദർ പീസായിട്ട് വെച്ച ശേഷം ചെയ്തിരിക്കുന്നൊരു ഫ്രെയിമാണ്. ഇതെല്ലാം സിലിക്കോൺ ഒട്ടിക്കലാണ് കേട്ടോ. കണ്ടോ, സ്ക്വയറിൽ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഇതും ഒരു അലൂമിനിയം പാനലാണ്. ഇതിൻ്റെ അടിയിൽ നമ്മൾ സെൻറ്ററിൽ ഒരു ബ്ലൂ ലൈറ്റ് കൊടുക്കും, ഇവിടെ ഒരു വൈറ്റ് ലൈറ്റിൻ്റെ സ്ട്രിപ്പും കൊടുക്കും. പിന്നെ ഒരു PVC pipe square ടൈപ്പിൽ വളച്ച് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അഞ്ചല്ലോ, ജസ്റ്റ് ഒന്ന് വെച്ച് aquariumത്തിൻ്റെ അവിടെ നമ്മൾ പ്ലേസ് ചെയ്ത കണക്ക് വെച്ച് കണ്ടല്ലോ, ഈ ഒരു ലെവലായിരിക്കും ലൈറ്റ് ഉണ്ടാവുക. അതൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് മാറ്റും. മൊത്തം ഒരു വൈഡ് ഔട്ട്ലുക്കാണ് വരുന്നത്, കണ്ടല്ലോ.
അപ്പോൾ ഇനി ഫിൽട്രേഷൻ യൂണിറ്റിൻ്റെ വർക്ക് ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അത് പശ തേച്ച് ഒട്ടിക്കാൻ വെച്ചേക്കുക. ഇതാണ് അതിൻ്റെ പമ്പിങ് യൂണിറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് ലൈറ്റും വയറിങ്ങും കഴിഞ്ഞ ശേഷം നമുക്ക് ബാക്കിയൊന്ന് കാണാം. അങ്ങനെ aquariumത്തിൻ്റെ പണി തീർന്നിരിക്കുകയാണ്. നമ്മൾ ലൈറ്റ് ഒന്നിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ലൈറ്റ് ഒന്നിട്ട് ഇപ്പോൾ ദാ ലൈറ്റും ഫിൽട്രേഷൻ സിസ്റ്റം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു ഫിൽറ്റർ. ഇതിൽ ഫിൽട്രേഷൻ്റെ ആ ഒരു പീസസ് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രയൽ അടിച്ചാണ്, aquariumത്തിൽ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. Thanks to God, എല്ലാം ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ലൈറ്റ്. അടിയിൽ ബ്ലൂ, പിന്നെ സൈഡിലായിട്ട് കുറച്ച് വൈറ്റ് ലൈറ്റ്സ് വരുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ഗ്ലാസ് കുറച്ച് ഡസ്റ്റിയാണ്, അതാണ് ഞങ്ങൾ കഴുകിയിട്ടില്ല. പുറത്ത് ഒരുപാട് ചെളിയുണ്ട്, അതെന്തായാലും ഒന്ന് സ്ക്രേപ്പർ വെച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് വെച്ചേക്കുന്ന ഒരു മോട്ടർ ഒരു 1.5 ഹൈറ്റിൽ വെള്ളം പമ്പ് ചെയ്യുന്നൊരു ചെറിയ മോട്ടറാണ്. നമ്മൾ വലിയ പമ്പ് തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇതാ വാട്ടർ പമ്പ് ചെയ്യുന്നത് കാണാം, കണ്ടല്ലോ, ഫില്ലായി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് അക്വാസ്കേപ്പിന് ശേഷം അറിയിക്കാം. ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുകയാണ്. വളരെ സിമ്പിൾ വീഡിയോ ആണ്, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അടുത്ത എപ്പിസോഡെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ടാങ്ക് അഞ്ചലിൻ്റെ വീട്ടിൽ പോയി സെറ്റ് ചെയ്യുന്നതായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ plants കാര്യങ്ങളൊക്കെ നമ്മളൊരു അനൂബിയസ് ടൈപ്പ് ടാങ്കാണ് നോക്കുന്നത്. ഒരുപാട് സോയിലും കാര്യങ്ങളൊന്നും ഇടാതെ ഒരു നോർമൽ രീതിയിൽ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ടാങ്ക് കുറച്ച് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിരിക്കും. ടെട്രാസിനെയാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. ഇവിടെ നല്ല വീഡിയോ ആയിട്ട് നല്ല കണ്ടന്റുമായിട്ട് വീട്ടിൽ കാണുന്ന പ്രതീക്ഷയിൽ it's me village genius signing out.